സ്വാമിയെ ശരണമയ്യപ്പ. ഞങ്ങളുടെ കാനനപാതയിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഏഹ് ഇവിടെ അഴുതയിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് കയറി പോണത്. നല്ല തണുപ്പുണ്ട്. ഞങ്ങളുടെ സ്വാമിമാരൊക്കെ റെഡിയാണ്. ഹായ്, തൃശ്ശൂരിൽ നിന്നുള്ള സ്വാമിനെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഏഹ് ഇന്നലെ ഇവിടെ ഏഹ് കാളകെട്ടി കിടന്നു. എവിടെ കിടന്നേ? ആ, ഓക്കെ ഓക്കെ. എന്നാ അപ്പൊ അഴുതയിലൊരു കുളി കുളിക്കാം.
അഴുത നദിയിലെ കുളിയിൽ നിന്നുമാണ് അഴുത മല കയറാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അഴുതയിൽ നന്നായി കുളിച്ച ശേഷം അവിടെ നിന്നും ഒരു കല്ല് പറക്കിയെടുക്കണം. അത് നമ്മൾ കല്ലിടാങ്കുന്നിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവിടുത്തെ ഒരു വിശ്വാസം. ആയതിനാൽ അഴുതയിൽ നിന്നൊരു കല്ലും പറക്കി നല്ല കുളിയും കഴിഞ്ഞ് ഞാൻ അഴുതമല കയറാൻ തുടങ്ങി.
അഴുത കയറ്റമാണ് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കണേ. നല്ല വലിയ കയറ്റം, മൂന്ന് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം. സ്വാമിയേ, ഞങ്ങളുടെ പെരിയ സ്വാമി ഞങ്ങൾക്ക് ശരണം വിളിച്ചു തരണേ.
കെട്ടും കെട്ടി ആരെ കാണാൻ, ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ, സ്വാമിയെ കണ്ടാൽ ഇപ്പം പോയാം, ഇപ്പം പോയാ സ്വാമിയപ്പ ശരണമപ്പ എൻ ഗുരുനാഥ കാനനവാസ.